നമസ്തേ, സായം സന്ധ്യയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത ഉണ്ണികൃഷ്ണൻ. ജൂൺ 21 അഥവാ 22 യോഗിനി ഏകാദശി. ഇങ്ങനെ പറയാൻ കാര്യം, നമുക്ക് ഭൂരിപക്ഷ ഏകാദശിയും വൈഷ്ണവ ഏകാദശിയുമാണ്. അത് ഓരോരുത്തരും അവനവൻ്റെ ഇഷ്ടമനുസരിച്ച് സൗകര്യമനുസരിച്ചാണ് നോയമ്പ് നോക്കുന്നത്. ഇനി ഈ യോഗിനി ഏകാദശിയുടെ വ്രതകഥയിലേക്കൊന്ന് കടക്കാം. കുബേരൻ്റെ അളകാപുരിയിൽ അദ്ദേഹത്തിൻ്റെ ഒരു സേവകനായിരുന്നു ഹേമമാലി. അദ്ദേഹത്തിൻ്റെ പ്രധാന ജോലി പൂക്കളിർത്തുകൊണ്ട് കൊടുക്കുക എന്നുള്ളതാണ്. ശിവഭഗവാനെ പൂജിക്കാനായിട്ട് നമ്മുടെ കുബേരന് പൂക്കൾ കൊണ്ട് കൊടുക്കുക. അതും താമരപ്പൂ വളരെ വിശേഷമാണ്. എന്നും മുടക്കം കൂടാതെ ഇങ്ങനെ ഇദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഒരു ദിവസം പൂ കൊണ്ട് കൊടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് ശിവപൂജയും മുടങ്ങി. വളരെ കോപിഷ്ഠനായി കുബേരൻ. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ചോദിച്ചു, എന്താ പറ്റിയെന്ന് ചോദിച്ചു. അന്നേരമാണ് മനസ്സിലായത് ഇദ്ദേഹം ഭാര്യയുമായിട്ടിങ്ങനെ സംസാരിച്ചുകൊണ്ട് സല്ലപിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് ഈ കാര്യമൊക്കെ മറന്നുപോയിന്ന്. കോപിഷ്ഠനായ അദ്ദേഹം ഈ ഹേമമാലിയെ ശപിച്ചു. അതായത് അദ്ദേഹത്തിന് കുഷ്ഠരോഗം വരട്ടെ എന്നും ഭാര്യ ഒരിക്കലും ഇദ്ദേഹത്തെ സ്നേഹിക്കാതിരിക്കട്ടെ എന്നും അങ്ങനെ ഭാര്യയിൽ നിന്നും അകന്ന് ജീവിക്കട്ടെ എന്നുമാണ് ശപിച്ചത്. അതോടുകൂടി ഇദ്ദേഹം ദേഹം മുഴുവനും വ്രണമൊക്കെയായി ഒരു കുഷ്ഠരോഗിയായി ഭാര്യ വിട്ടിട്ട് പോയി. അദ്ദേഹം ഇങ്ങനെ അളകാപുരിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തല്ലോ. അദ്ദേഹം ഇങ്ങനെ കാട്ടിൽ കൂടി അലഞ്ഞ് നടന്നു. കുറേ നാളുകൾ ഈ വേദനയും വിഷമമൊക്കെ സഹിച്ചിങ്ങനെ നടന്നു. അങ്ങനെ ഇരുന്നപ്പോൾ അദ്ദേഹം ഒരു ആശ്രമം കണ്ടു. ആശ്രമത്തിൽ ചെന്നു. അദ്ദേഹം അവിടുത്തെ താപസിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് മറ്റാരുമല്ല, നമ്മുടെ മാർക്കണ്ഡേയ മഹർഷിയാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഇതിൽ നിന്ന് മോചനത്തിന് വേണ്ടിയിട്ട് ഈ യോഗിനി ഏകാദശി അടുത്ത ദിവസമാണ്, ആ വ്രതം ഒന്ന് അനുഷ്ഠിച്ചാൽ മതിയെന്ന് പറഞ്ഞു. ഇദ്ദേഹം ഈ യോഗിനി ഏകാദശി അനുഷ്ഠിക്കുകയും അതനുസരിച്ച് ഇദ്ദേഹത്തിൻ്റെ കുഷ്ഠരോഗമൊക്കെ മാറി ഇദ്ദേഹം പൂർവാധികം സുന്ദരനായി നല്ല യോഗ്യനായിട്ട് ജീവിക്കുകയും ചെയ്തു. പിന്നെ വളരെ കാലം അദ്ദേഹം വളരെ നല്ല നിലയിൽ ജീവിക്കുകയും ചെയ്തു. അപ്പം നമ്മൾ ഏത് രോഗങ്ങൾ വന്നാലും അതിന് പരിഹാരമായിട്ട് ഈ വ്രതം അനുഷ്ഠിക്കണമെന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതുതന്നെയല്ല, നമ്മുടെ എല്ലാ ദുഃഖദുരിതങ്ങളിൽ നിന്നും ഈ ഒരു വ്രതം നമ്മളെ രക്ഷിക്കും. പിന്നെ ഈ നമ്മൾ ഏകാദശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും പ്രീതിക്ക് വേണ്ടിയിട്ടാണോ നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ വ്രതത്തിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയണ്ട, കാരണം എപ്പോഴും ഞങ്ങൾ ചെയ്യുന്നതാണ്. പക്ഷേ ഇത് അനുഷ്ഠിച്ചാൽ വളരെ നല്ല ഫലം നമുക്കുണ്ടാകും. നമ്മളുടെ ജീവിതം സുന്ദരമായിട്ട് തന്നെ മുന്നോട്ട് പോകും. അതുകൊണ്ട് കഴിയുന്നവരൊക്കെ ഈ ഏകാദശി അനുഷ്ഠിക്കുക. അഥവാ ഇനി ഏതെങ്കിലും വിധത്തിൽ അനുഷ്ഠിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഭഗവാനെ ഇഷ്ടം പോലെ ഭജിക്കുക, നാമസങ്കീർത്തനങ്ങളൊക്കെ ചെയ്യുക, ക്ഷേത്ര ദർശനം നടത്തുക. അത് തന്നെയല്ല, ഈ പാരണാ സമയമുണ്ടല്ലോ, നമ്മൾ അനുഷ്ഠിച്ചില്ല, അതുകൊണ്ട് പാരണ വീടുന്നില്ല എങ്കിലും ആ സമയത്തിന് മുമ്പ് ഈ വ്രതകഥ കേൾക്കുകയും മറ്റുള്ളവരെ കേൾപ്പിക്കുകയും പറയുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്ക് എല്ലാ സൽഫലങ്ങളും തരും. എല്ലാവർക്കും നന്നായിട്ട് ഈ നോയമ്പ് നോക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ.